എന്നാ പിടിച്ചോ, നിങ്ങൾ ചോദിച്ച ചിക്ക് പീ സാലഡിന്റെ റെസിപ്പി. ഞാൻ കൂടുതൽ ഇതിനെ ബ്രേക്ക്ഫാസ്റ്റിലാണ് കഴിക്കാറ്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, തലേ ദിവസം തന്നെ ഓൾറെഡി സോക്കൊക്കെ ചെയ്ത കടല ഉണ്ടാവില്ലേ, അതിനെ പുഴുങ്ങി എടുത്ത് അങ്ങോട്ട് വയ്ക്കും. സോ that രാവിലെ എണീക്കുമ്പോൾ തന്നെ ഒരു പാടും ഉണ്ടാവില്ല, എനിക്ക് സുഖമായിട്ട് അപ്പം തന്നെ അങ്ങോട്ട് ചിക്ക് പീ സാലഡ് ഉണ്ടാക്കാം. എന്നെ പോലെ ഇഷ്ടമുള്ള വെജിറ്റബിൾസ് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് മാങ്ങയുടെ കുറച്ച് കഷ്ണങ്ങളും ആഡ് ചെയ്യാം കേട്ടോ. പക്ഷെ ഞാൻ സജസ്റ്റ് ചെയ്യാം, ക്യാരറ്റ് ആഡ് ചെയ്യുമ്പോൾ ഇതുപോലെ ചിരണ്ടി ആഡ് ചെയ്യുന്ന ഒരു പ്രത്യേക ടേസ്റ്റ് ആണ് കിട്ടണത്. അപ്പൊ കടല എടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ ഓരോരോ വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. കുറച്ച് നാരങ്ങ നീര് ആഡ് ചെയ്യണം. മാങ്ങ ആഡ് ചെയ്യണമെങ്കിൽ നാരങ്ങ നീരിന്റെ ആവശ്യമില്ല കേട്ടോ. ഇനി പറയാൻ പോണ ഇൻഗ്രീഡിയൻസ് ഇല്ല, കംപ്ലീറ്റ്ലി ഓപ്ഷണൽ ആണ്. ഞാൻ അതിന്റെ ഓൾട്ടർനേറ്റീവും പറഞ്ഞുതരാം. അപ്പൊ ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നതാണ് ഡേറ്റ്സ് ചട്നി എന്ന് വെച്ചാൽ ഈന്തപ്പഴത്തിന്റെ ചട്നി. ഇതിന്റെ പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഹണി യൂസ് ചെയ്യാം. നെക്സ്റ്റ് ആണ് ഗ്രീൻ ചട്നി. ഇതിന്റെ പകരം നിങ്ങൾ ജസ്റ്റ് കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്താൽ മതി. അത് ഇഷ്ടമില്ലെങ്കിൽ ഇച്ചിരി മുളക് പൊടി ആഡ് ചെയ്താൽ മതി. എന്നിട്ട് ഞാനിവിടെ ചാട്ട് മസാല ആഡ് ചെയ്യുന്നുണ്ട്. അതിന്റെ പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്ലാക്ക് സോൾട്ട് ആഡ് ചെയ്യാം. അപ്പോൾ ബ്ലാക്ക് സോൾട്ട് ആഡ് ചെയ്യാത്ത സമയത്ത് ഞാൻ നോർമൽ സോൾട്ടാണ് ആഡ് ചെയ്യാറ്. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആക്കാം. നമ്മുടെ സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് കൊറിയാണ്ടർ ലീഫ് വെച്ചിട്ട് ഗാർണിഷ് ഒക്കെ ചെയ്യാം. സൂപ്പർ Tasty.